Welcome to Jes Fashions. Silk type ഫാബ്രിക്കിൽ വരുന്ന ബ്രാൻഡഡ് ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ത്രെഡ് വർക്ക് ഡിസൈനാണ്. പേസ്റ്റൽ ലാവൻഡർ ഷെയ്ഡിലാണ് ടോപ്പ് വരുന്നത്. ലൈറ്റർ ഷെയ്ഡും കൊണ്ടാണ് ത്രെഡ് വർക്ക് വരുന്നത്. ഒരു ഡിസൈനർ പാറ്റേണിലാണ് ടോപ്പ് വരുന്നത്. സ്ലിറ്റർ മോഡലിലാണ്. അടുത്ത ഷെയ്ഡ് പീകോക്ക് ബ്ലൂ കളറിലാണ്. സ്ലിറ്റർ പാറ്റേണിലാണ് ഈ ടോപ്പ് വന്നിരിക്കുന്നത്. സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 1399 റുപ്പീസാണ്. സൈസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. സിൽക്ക് ടൈപ്പ് ഫാബ്രിക്കിൽ എംബ്രോയ്ഡറി വർക്ക് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. വി നെക്ക് പാറ്റേണിലാണ്. നെക്ക് പാറ്റേണിലായിട്ട് സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും രണ്ട് സൈഡിലുമായിട്ട് ടോപ്പ് തൊട്ട് ലോവർ പോർഷൻ വരെയാണ് ത്രെഡ് വർക്ക് വരുന്നത്. പർപ്പിൾ ഷെയ്ഡിലാണ് ടോപ്പ് വരുന്നത്. സ്ലിറ്റർ പാറ്റേണിലാണ്. റേറ്റ് വരുന്നത് 1599 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. Kalamkari പ്രിൻറ്റിൽ പ്രിൻസസ് കട്ട് പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. റെഡ് ഷെയ്ഡിൽ വരുന്ന കലങ്കാരി ഡിസൈനാണ്. കോളർ നെക്ക് പാറ്റേണിലാണ്. മിഡിൽ പോർഷനിലായിട്ട് ഷോ ബട്ടൺസ് ആണ് വരുന്നത്. അടുത്ത പ്രിൻറ്റ് വന്നിരിക്കുന്നത് കോഫി ബ്രൗണും മെറൂണും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിലാണ്. റേറ്റ് വരുന്നത് 790 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. റയോൺ ഫാബ്രിക്കിൽ ക്രീം ഷെയ്ഡിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. യോക്ക് പോർഷനിലായിട്ട് പിൻടെക് ഡിസൈനാണ് വരുന്നത്. സ്ക്വയർ പാറ്റേണിലായിട്ടാണ് പിൻടെക് ഡിസൈൻ വന്നിരിക്കുന്നത്. സ്ലിറ്റർ പാറ്റേണിലാണ്. ക്രീം ഷെയ്ഡിൽ ലൈറ്റ് ബ്ലൂ ഷെയ്ഡും കൊണ്ട് വരുന്ന പ്രിൻ്റ് ഡിസൈൻസ് ആണ്. ഈ ടോപ്പിൻ്റെ യോക്ക് പോർഷനിലായിട്ട് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ക്രീം ഷെയ്ഡിൽ പിങ്കും മെറൂണും കൂടെ കോമ്പിനേഷൻ വരുന്ന പ്രിൻ്റ് ഡിസൈൻസ് ആണ്. റേറ്റ് വരുന്നത് 790 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ XL size വരെയാണ്. സെമി മസ്ലിൻ ഫാബ്രിക്കിൽ പ്രിൻ്റ് ഡിസൈൻസ് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. കോളർ നെക്ക് പാറ്റേണിലാണ്. സ്ലിറ്റർ മോഡലിലാണ് ടോപ്പ് വരുന്നത്. റേറ്റ് വരുന്നത് 650 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 3XL size വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വാട്സാപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പാർട്ടുമായി വീണ്ടും കാണാം. Thank you.